Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ രണ്ട് നവോത്ഥാന നായകന്മാരെ കുറിച്ച് പഠിക്കാൻ പോവാണ്. ഒന്ന് ബ്രഹ്മാനന്ദ ശിവയോഗിയും അടുത്തത് തൈക്കാടയ്യയും. രണ്ടും വളരെ പ്രധാനമാണ്, പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ബ്രഹ്മാനന്ദ ശിവയോഗിയെ കുറിച്ച് പഠിക്കാം കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് പാലക്കാട് ജില്ലയിൽ കൊല്ലങ്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ആര് ജനിച്ചത്? ബ്രഹ്മാനന്ദ ശിവയോഗി ജനിക്കുന്നത്. വർഷം വളരെ പ്രധാനമാണ്, ജനിച്ചത് സ്ഥലവും. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ആര് ജനിക്കുകയാണ്? ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി ജനിക്കുകയാണ്. അദ്ദേഹം ചെറിയ കാലത്ത് അദ്ദേഹത്തിന്റെ ബാല്യകാല നാമം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോവിന്ദൻകുട്ടിയാണ്. അപ്പൊ ഗോവിന്ദൻകുട്ടി എന്ന പേരിലാണ് ഇദ്ദേഹം ചെറുപ്പകാലത്ത് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഈ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യഥാർത്ഥ നാമം എന്താണ്? കാരാട്ട് ഗോവിന്ദമേനോൻ എന്നാണ്. എന്താണ്? കാരാട്ട് ഗോവിന്ദമേനോൻ എന്നാണ്. കൂടാതെ ഇദ്ദേഹത്തിന് കുറേയധികം പേരുകളുണ്ട്. ആ പേരുകൾ നമ്മൾ ആദ്യം തന്നെ പഠിക്കാം. പുരുഷസിംഹം എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാര്? പുരുഷസിംഹം എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് ആര്? ബ്രഹ്മാനന്ദ ശിവയോഗി. കൂടാതെ കേരളത്തിലെ സന്യാസി എന്നും നിരീശ്വരവാദികളുടെ ഗുരു എന്നും ഇദ്ദേഹം അറിയപ്പെടുന്നു. Saint of Kerala. ഏഹ് അപ്പൊ കേരളത്തിലെ സന്യാസി, നിരീശ്വരവാദികളുടെ ഗുരു എന്നും അറിയപ്പെടുന്നു, ഗുരു ഓഫ് എത്തീസ്റ്റ് എന്നും അറിയപ്പെടുന്നു. ഈ നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടാൻ കാരണം എന്താ അറിയോ? വിഗ്രഹാരാധന എതിർത്ത കേരളത്തിലെ പ്രശസ്തനായിട്ടുള്ള നവോത്ഥാന നായകനാണ് ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി. അങ്ങനെ അദ്ദേഹത്തിന് നിരീശ്വരവാദികളുടെ ഗുരു എന്ന ഒരു പേരും കൂടെ കിട്ടേണ്ടായിട്ടോ. ഇനി ഇദ്ദേഹത്തിന്റെ ഒരു വേറൊരു പ്രത്യേകത, ഇദ്ദേഹത്തിന്റെ പേര് കിട്ടാനുള്ള ഒരു കാരണം, ഇദ്ദേഹം പാലക്കാട് ജില്ലയില് വാനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് ഒരു സിദ്ധാശ്രമം സ്ഥാപിക്കുകയാണ്. പാലക്കാട് ജില്ലയിൽ വാനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഒരു സിദ്ധാശ്രമം സ്ഥാപിക്കുന്നു. പിന്നീട് അത് ആലത്തൂരിലേക്ക് മാറ്റാണ്. അപ്പൊ അതുകൊണ്ട് സിദ്ധാശ്രമം ഉള്ളത് ആലത്തൂരാണ് എന്നുള്ളത് കൊണ്ട് അപ്പൊ ആലത്തൂരിന്നാണ് കൂടുതലും പേര്. അപ്പൊ സിദ്ധാശ്രമം എവിടെയാന്ന് ചോദിച്ചാൽ ആലത്തൂരാന്നാണ് നമ്മൾ പല ബുക്കുകളിലും കാണാറ്. പക്ഷെ മനസ്സിലാക്കേണ്ടത് വാനൂരാണ് അദ്ദേഹം ആദ്യം അത് സ്ഥാപിച്ചത്, പിന്നീട് ആലത്തൂരേക്ക് മാറ്റുകയാണ്. അങ്ങനെ ആലത്തൂരെ സിദ്ധാശ്രമം പണിതത് കൊണ്ട് ആലത്തൂർ ശിവയോഗി അല്ലെങ്കിൽ ആലത്തൂർ സ്വാമി എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. അപ്പൊ ആലത്തൂർ സ്വാമി, ആലത്തൂർ ശിവയോഗി ഒക്കെ ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. എന്നാണ് ആലത്തൂർ അല്ലെങ്കിൽ വാനൂര് ഈ സിദ്ധാശ്രമം പണിതത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇനി അടുത്തത് കോഴിക്കോട് ബ്രഹ്മസമാജത്തിന്റെ ഒരു ശാഖയുണ്ടായിരുന്നു. അപ്പൊ കോഴിക്കോടുള്ള ബ്രഹ്മസമാജത്തിന്റെ ശാഖയ്ക്ക് വേണ്ടി ബ്രഹ്മസങ്കീർത്തനം എന്ന് പറയുന്ന ഒരു പുസ്തകം ആരെഴുതുകയുണ്ടായി?
ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി എഴുതുകയുണ്ടായി. അതിനുശേഷം ഇദ്ദേഹത്തിന് ബ്രഹ്മാനന്ദ സ്വാമി എന്നും കൂടെ പേര് കിട്ടി. അപ്പോ കോഴിക്കോട് ജില്ലയില് ബ്രഹ്മസമാജത്തിന്റെ ശാഖയ്ക്ക് വേണ്ടി ബ്രഹ്മസങ്കീർത്തനം എന്ന് പറയുന്ന കൃതി രചിച്ചത് ആരാണ്? ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയാണ്. അങ്ങനെയാണ് അതിന് അദ്ദേഹത്തിന് ബ്രഹ്മാനന്ദ സ്വാമി എന്നും കൂടെ പേര് കിട്ടിയത്. മനസ്സിലായോ? ഇനി അടുത്തത് നോക്കൂ. ഇദ്ദേഹം ശിവയോഗയിൽ വളരെയധികം പണ്ഡിതനായിരുന്നു, ശിവയോഗിയിൽ. അതുകൊണ്ട് പിന്നീട് അദ്ദേഹത്തിന് ബ്രഹ്മാനന്ദ ശിവയോഗി എന്നും പേര് കിട്ടി. അപ്പൊ ബ്രഹ്മാനന്ദ സ്വാമി എന്ന് പേര് കിട്ടിയത് ബ്രഹ്മസങ്കീർത്തനം പുസ്തകം എഴുതിയുണ്ട് അല്ലെ? ശിവയോഗിയിൽ അഗ്രഗണ്യനായതുകൊണ്ട് ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന് പേര് കിട്ടി. ആലത്തൂര് സിദ്ധാശ്രമം പണിതുകൊണ്ട് ആലത്തൂർ സ്വാമി അല്ലെങ്കിൽ ആലത്തൂർ ശിവയോഗി എന്നും അദ്ദേഹത്തെ വിളിച്ചു. ഇതൊക്കെ അദ്ദേഹത്തിന്റെ വിളിപ്പേരുകളാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ അദ്ദേഹം വാനൂരിലെ ഒരു സിദ്ധാശ്രമം പണിതു. പിന്നെ ഇത് പിന്നീട് ആ സിദ്ധാശ്രമം എങ്ങോട്ട് മാറ്റി? ആലത്തൂരിലേക്ക് മാറ്റി. പുരുഷസിംഹം എന്നറിയപ്പെടുന്നു അല്ലെ? അതുപോലെ തന്നെ ബാല്യകാലം നാമം എന്തായിരുന്നു? ഗോവിന്ദൻകുട്ടി എന്നായിരുന്നു. ശരിക്കുള്ള പേരെന്തായിരുന്നു? കാരാട്ട് ഗോവിന്ദമേനോൻ എന്നായിരുന്നു. വിഗ്രഹാരാധന എതിർത്ത സാമൂഹിക പരിഷ്കർത്താവ് അല്ലെങ്കിൽ നവോത്ഥാന നായകനാണ് കേരളത്തിലെ നിരീശ്വരവാദികളുടെ ഗുരു എന്നതുകൊണ്ട് അദ്ദേഹം അറിയപ്പെട്ടു. കേരളത്തിലെ സന്യാസി എന്നും അദ്ദേഹം അറിയപ്പെട്ടു. ഇനി നമ്മളോട് ചോദിക്കുകയാണ്, അദ്ദേഹത്തിന്റെ മെയിൻ ആയിട്ട് അല്ലെങ്കിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച സിദ്ധാന്തം എന്ത്? എന്തായിരുന്നു അദ്ദേഹത്തിന്റെ മെയിൻ ആയിട്ടുള്ള സിദ്ധാന്തം എന്ന് പറയുന്നത്? ആനന്ദം. എന്താണ് ആനന്ദ എന്ന് പറയുന്ന സിദ്ധാന്തം മുന്നോട്ട് വെച്ച വ്യക്തിയാണ് ആര്? ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി. അപ്പൊ അങ്ങനെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ബ്രഹ്മാനന്ദ ശിവയോഗി ഒരു സഭ സ്ഥാപിക്കുകയാണ്. ആ സഭയുടെ പേരെന്താ അറിയോ നിങ്ങൾക്ക്? ആനന്ദ മഹാസഭ. കുറേ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുണ്ട്. ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ആരാണ്? ആരാ സ്ഥാപിച്ചേ? ബ്രഹ്മാനന്ദ ശിവയോഗിയാ സ്ഥാപിച്ചേ. ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. ഇനി സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. അതിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ആദ്യത്തെ വൈസ് പ്രസിഡന്റ് ആരാണ്? യോഗിനി മാതയാണ്. ആരാണ് ആദ്യത്തെ വൈസ് പ്രസിഡന്റ്? യോഗിനി മാത. ഈ യോഗിനി മാത ആരാന്നറിയോ നിങ്ങൾക്ക്? അതായത് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പത്നിയുടെ പേരാണ് താവുക്കുട്ടിയമ്മ. ഈ താവുക്കുട്ടിയമ്മ പിന്നീട് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ തന്നെ ശിഷ്യത്വം സ്വീകരിക്കുകയും താവുക്കുട്ടിയമ്മ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. അപ്പൊ താവുക്കുട്ടിയമ്മയാണ് പിന്നീട് യോഗിനി മാതാവ് എന്ന പേരിൽ അറിയപ്പെട്ടത്. ആ യോഗിനി മാതാവാണ് ആനന്ദ മഹാസഭയുടെ ആദ്യത്തെ വൈസ് പ്രസിഡന്റ്. ഇനി യോഗിനി മാതാവിനെ കുറിച്ച് പഠിക്കുമ്പോ ഒരു കാര്യം കൂടെ നമ്മൾ പഠിക്കണം. ആനന്ദ ഗുരുഗീതി എന്ന് പറയുന്ന പ്രശസ്തമായ പുസ്തകം രചിച്ചത് യോഗിനി മാതാവാണ്. അപ്പൊ യോഗിനി മാതാവിന്റെ കൃതിയാണ് ആനന്ദ ഗുരുഗീതി. ഏതാണ്? ആനന്ദ ഗുരുഗീതി. അപ്പൊ എന്താ നമ്മൾ പറഞ്ഞേ? ആ ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിക്ക് പത്നി ഉണ്ടായിരുന്നു. അവരുടെ പേര് താവുക്കുട്ടിയമ്മ എന്നാണ്. താവുക്കുട്ടിയമ്മ കുറച്ചാൾ കഴിഞ്ഞപ്പോ ശിവയോഗിയുടെ തന്നെ ശിഷ്യത്വം സ്വീകരിച്ചു. ശിഷ്യത്വം സ്വീകരിച്ചിട്ട് യോഗിനി മാതാ അല്ലെ, എന്ന് പറയുന്ന പേര് സ്വീകരിക്കുകയാണ്. ഈ യോഗിനി മാതാവാണ് ആനന്ദ മഹാസഭയുടെ ആദ്യത്തെ വൈസ് പ്രസിഡന്റ്. ഇനി ആനന്ദ മഹാസഭയുടെ ആദ്യത്തെ സെക്രട്ടറി ടി രാമപണിക്കർ ആയിരുന്നു. ആരാണ്? ടി രാമപണിക്കർ. അതിനിടയിൽ ഒരു കാര്യം ഒന്നും കൂടെ പറയാണ്, ആനന്ദ ഗുരുഗീതി എന്ന് പറയുന്ന കൃതി രചിച്ചതാരാണ്? യോഗിനി മാതയാണ് കേട്ടോ. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ തിയറി എന്തായിരുന്നു? അദ്ദേഹം കൊണ്ടുവന്ന തിയറി ആനന്ദം എന്ന് പറയുന്ന തിയറി ആണെങ്കിൽ അദ്ദേഹം വിശ്വസിച്ചിരുന്ന മതം ആനന്ദ മതമാണ്. വിശ്വസിച്ചിരുന്ന മതം ആനന്ദ മതമാണ്. അദ്ദേഹം പറയാണ് മനസ്സാണ് ദൈവം. എന്താണ്? മനസ്സാണ് ദൈവം. മനുഷ്യ നന്മയിലാണ് യഥാർത്ഥ സന്തോഷം. മനസ്സാണ് ദൈവം, മനുഷ്യ നന്മയിലാണ് യഥാർത്ഥ സന്തോഷം എന്ന് പറഞ്ഞ സാമൂഹിക പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി. കൂടാതെ മനസ്സിലെ ശാന്തി, മനസ്സ് മനസ്സിലെ ശാന്തി ശാന്തി സ്വർഗവാസവും അശാന്തി നരകവുമാണ്. വേറെ സ്വർഗോല്യ നരകോല്യ എന്ന ആശയം ഉൾക്കൊള്ളുന്ന അദ്ദേഹത്തിന്റെ ദർശനത്തെ നമ്മൾ ആനന്ദ ദർശനം എന്ന് വിളിക്കുന്നു. അപ്പൊ മനസ്സിലെ ശാന്തി എന്ന് പറയുന്നത് സ്വർഗവാസവും അശാന്തി നരകവുമാണ്. വേറെ സ്വർഗോല്യ നരകോല്യ, വേറെ സ്വർഗ നരകങ്ങളില്ല എന്ന ആശയം ഉൾക്കൊള്ളുന്ന ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെ ദർശനത്തിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ആനന്ദ ദർശനം. ഇനി അടുത്തത് അദ്ദേഹത്തിന്റെ വേറെ, ഇപ്പൊ നമ്മൾ പറഞ്ഞു ആനന്ദം എന്ന് പറയുന്ന സിദ്ധാന്തം കൊണ്ടുവന്നത് അദ്ദേഹമാണ്. അതുപോലെ തന്നെ ആനന്ദ ജാതി എന്ന് പറയുന്ന ആശയം കൊണ്ടുവന്നതും ആരന്നെയാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. അപ്പൊ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ഒരു ആശയമാണ്, ഒരു ഐഡിയ ആണ് എന്ത്? ആനന്ദ ജാതി എന്ന് പറയുന്നത്. ഇനി മനസ്സാണ് ദൈവം. നമ്മൾ നേരത്തെ പറഞ്ഞു മനസ്സാണ് ദൈവം, മനുഷ്യ നന്മയിലാണ് യഥാർത്ഥ സന്തോഷം എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ ബ്രഹ്മാനന്ദ ശിവയോഗി. അതുപോലെ തന്നെ മനസ്സാണ് ദൈവം, അത് മാത്രം തന്നാലും എന്ന് പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരുടെ പേര് തന്നെ പറയണം? ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പേര് തന്നെ പറയണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശസ്തമായിട്ടുള്ള വചനങ്ങളായിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഇനി ബ്രഹ്മാനന്ദ ശിവയോഗിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, ശിവയോഗി സംസ്കൃതത്തിൽ വളരെയധികം അഗ്രഗണ്യനായിരുന്നു. ഇദ്ദേഹത്തിന്റെ സംസ്കൃത അധ്യാപകൻ പത്മനാഭ ശാസ്ത്രിയായിരുന്നു. ആരായിരുന്നു? പത്മനാഭ ശാസ്ത്രിയായിരുന്നു ഇദ്ദേഹത്തിന്റെ സംസ്കൃത അധ്യാപകൻ. ഇനി ശിവയോഗിയുടെ ഗുരു ആരാണെന്ന് നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പറയും കൂടല്ലൂർ ശാസ്ത്രികളാണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ഗുരുവിന്റെ പേര് കൂടല്ലൂർ ശാസ്ത്രികൾ. ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണമെന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. പക്ഷേ പരീക്ഷകൾക്ക് റിനൈസൻസ് അല്ലെങ്കിൽ കേരള കലാപങ്ങള് അല്ലെങ്കിൽ എന്താ പറയാ അങ്ങനെയുള്ള കുറെ കുറച്ച് സാമൂഹിക എന്താ പറയാ പദ്ധതികള് കുറച്ച് കാര്യങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് ആർട്ട്, ലിറ്ററേച്ചർ, സ്പോർട്സ് അങ്ങനെ കുറെ കാര്യങ്ങൾക്കൊക്കെ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പി എസ് സി ഇപ്പൊ ചോദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഡിഗ്രി ലെവൽ എക്സാമുകളാവുമ്പോൾ കുറച്ചും കൂടി ഉള്ളിലേക്ക് ഇറങ്ങി ചെന്ന് നമ്മൾ പഠിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത് കേട്ടോ. അപ്പൊ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ സംസ്കൃത അധ്യാപകൻ പത്മനാഭ ശാസ്ത്രി.
അദ്ദേഹത്തിന്റെ ഗുരു കൂടല്ലൂർ ശാസ്ത്രികൾ. ഇനി പറയാണ്, ശിവയോഗി പാലക്കാട് ജില്ലയിലെ ആലത്തൂർ, ആദ്യം താനൂര് പിന്നെ ആലത്തൂരിലേക്ക് സിദ്ധാശ്രമം പണിതു എന്ന് പറഞ്ഞു. ഇനി ആലത്തൂർ സ്കൂളിൽ സംസ്കൃത അധ്യാപകനായും ഇദ്ദേഹം ജോലി നോക്കിയിട്ടുണ്ട്. അപ്പോ ശിവയോഗി പാലക്കാട് ജില്ലയിലെ ആലത്തൂർ സ്കൂളിൽ സംസ്കൃത അധ്യാപകനായിട്ട് ജോലി ചെയ്ത വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ്. സംസ്കൃത അധ്യാപകനായ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ്. ഇനി അദ്ദേഹത്തിന്റെ ആശയം നമ്മൾ പറഞ്ഞു, പല ആശയങ്ങൾക്കും എന്താണ് ആനന്ദ ജാതി എന്ന് പറയുന്ന ആശയം, ആനന്ദം എന്ന് പറയുന്ന സിദ്ധാന്തം, അങ്ങനെ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് അറിയിക്കാൻ വേണ്ടി അദ്ദേഹം ഒരു പ്രസിദ്ധീകരണം ആരംഭിക്കുകയുണ്ടായി. അതൊരു മാസികയാണ്, സാരഗ്രാഹി എന്നാണ് ആ മാസികയുടെ പേര്. അപ്പൊ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രസിദ്ധീകരണം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മാസിക എന്ന് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ എന്തുത്തരം പറയണം? സാരഗ്രാഹി. എന്താണ് സംഭവം? സാരഗ്രാഹി. ഇനി ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ വളരെ പ്രശസ്തനായിട്ടുള്ള ശിഷ്യനാണ് വാഗ്ഭടാനന്ദൻ. അദ്ദേഹത്തിന്റെ ശിഷ്യന്റെ പേരെന്താണ്? വാഗ്ഭടാനന്ദൻ. അതും ഓർക്കണം കേട്ടോ. ശിഷ്യന്റെ പേരെന്താണ്? വാഗ്ഭടാനന്ദൻ എന്നാണ്. ഇനി ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ഒരു ബയോഗ്രാഫി ഉണ്ട്. ഈ ബയോഗ്രാഫി എഴുതിയത് കെ ഭീമൻ നായർ എന്ന് പറയുന്ന വ്യക്തിയാണ്. ബയോഗ്രാഫി എഴുതിയത് കെ ഭീമൻ നായർ എന്ന് പറയുന്ന വ്യക്തിയാണ്. ബയോഗ്രാഫിയാണ് അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്. അപ്പൊ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ബയോഗ്രാഫി അസത്യത്തിൽ നിന്ന് അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് രചിച്ചതാരാണ്? കെ ഭീമൻ നായരാണ്. ആരാണ്? കെ ഭീമൻ നായരാണ്. അതുപോലെ തന്നെ ആനന്ദ മഹാസഭ വളരെയധികം ഓർക്കേണ്ട കാര്യമാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ആനന്ദ മഹാസഭ ആര് സ്ഥാപിക്കുന്നത്? ബ്രഹ്മാനന്ദ ശിവയോഗി സ്ഥാപിക്കുന്നത്. ഇനി അദ്ദേഹത്തിന്റെ കുറേയധികം എന്താ പറയാ കൃതികൾ നമുക്ക് പഠിക്കാണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് എന്താ പറയാ ജ്ഞാനക്കുമ്മി. എന്താണ് ജ്ഞാനക്കുമ്മി ട്ടോ? ജ്ഞാനക്കുമ്മി അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ്. ആനന്ദക്കുമ്മി. അപ്പൊ ജ്ഞാനക്കുമ്മി, ആനന്ദക്കുമ്മി തുടങ്ങിയവ ആ ആരുടെയാണ്? ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെയാണ്. ഒരു ജാതിക്കുമ്മി നമ്മൾ കേട്ടിട്ടുണ്ട്, പണ്ഡിറ്റ് കറുപ്പന്റെ. അപ്പൊ അതിവിടെ മിക്സ് ചെയ്യണില്ല ഞാൻ. എന്നാലും ജ്ഞാനക്കുമ്മി ആനന്ദക്കുമ്മിയൊക്കെ ആരുടെ കൃതിയാണ്? ആ ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെയാണ്. ആനന്ദക്കുമ്മി കൂടാതെ ആനന്ദഗാനം, ആനന്ദസൂത്രം, ആനന്ദ സോപാനം, ആനന്ദ വിമാനം, ആനന്ദ ഗുരുഗീത തുടങ്ങിയവ ആരുടെ കൃതികൾ തന്നെയാണ്? ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെ. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞേ? ജ്ഞാനക്കുമ്മിയുണ്ട്, ആനന്ദക്കുമ്മിയുണ്ട്, ആനന്ദഗാനം, ആനന്ദസൂത്രം, ആനന്ദ സോപാനം, ആനന്ദ വിമാനം, ആനന്ദ ഗുരുഗീത. കൂടാതെ ശിവയോഗ രഹസ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. സ്ത്രീ വിദ്യാപോഷിണി, മോക്ഷപ്രദീപം, വിഗ്രഹാരാധന ഖണ്ഡനം, വിഗ്രഹാരാധനയെ എതിർത്ത സാമൂഹിക പരിഷ്കർത്താവ് അല്ലെങ്കിൽ ആരാണ്?
ആ എന്താ പറയാ നവോത്ഥാന നായകൻ, നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ അല്ലെ. അപ്പൊ വിഗ്രഹാരാധന ഖണ്ഡനം ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെ. രാജയോഗ രഹസ്യം എന്താണ്? രാജയോഗ രഹസ്യം, സിദ്ധാനുഭൂതി, ബ്രഹ്മസങ്കീർത്തനം. അപ്പൊ സിദ്ധാനുഭൂതി, ബ്രഹ്മസങ്കീർത്തനം, ശിവയോഗ രഹസ്യം, മോക്ഷപ്രദീപം, സ്ത്രീ വിദ്യാപോഷിണി, വിഗ്രഹാരാധനാ ഖണ്ഡനം, ഇതൊക്കെ നമ്മൾ ഓർക്കണം. പിന്നെ ജ്ഞാനക്കുമ്മി, ആനന്ദക്കുമ്മി, ആനന്ദഗാനം, ആനന്ദസൂത്രം, ആനന്ദ സോപാനം, ആനന്ദ വിമാനം, ആനന്ദ ഗുരുഗീത തുടങ്ങിയവയൊക്കെ തന്നെ ആരുടെ കൃതികളാണ്? ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെ കൃതികളാണ് എന്ന് ഓർക്കുക കേട്ടോ. ഇനി അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് സെപ്റ്റംബർ പത്തിനാണ് ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി മരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണം എന്നാന്നാ പറഞ്ഞത് നമ്മള്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് സെപ്റ്റംബർ പത്തിന്. ഇനി ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു വരി പറഞ്ഞ് നമ്മളെ ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന് പറയുന്ന ഈ ചാപ്റ്ററോട് അവസാനിപ്പിക്കുകയാണ്. പഠിപ്പു തന്നെ മനുജനു ഭൂഷണം, ഉടുപ്പ് ഭൂഷാദികളൊന്നുമല്ലടോ, മിടുക്കരായിട്ട് വരേണമെങ്കിലോ മടിച്ചിടാതങ്ങു പഠിച്ചുകൊള്ളുവിൻ എന്ന് പറഞ്ഞ പ്രശസ്തനായിട്ടുള്ള സാമൂഹിക പരിഷ്കർത്താവ് അല്ലെങ്കിൽ നവോത്ഥാന നായകൻ ആരാണ്? ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയാണ്. എന്താണ്? പഠിപ്പു തന്നെ മനുജനു ഭൂഷണം, ഉടുപ്പ് ഭൂഷാദികളൊന്നുമല്ലഹോ, മിടുക്കരായിട്ടു വരേണമെങ്കിലോ മടിച്ചിടാതങ്ങോ പഠിച്ചുകൊള്ളുവിൻ. ഇത്രയാണ് നമുക്ക് ആരെ കുറിച്ച് പറയാനുള്ളത്? ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി അല്ലെങ്കിൽ കാരാട്ട് ഗോവിന്ദ മേനോൻ അല്ലെങ്കിൽ ഗോവിന്ദൻകുട്ടി എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് പറയാനുള്ളത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. മനസ്സിലാവണുണ്ടല്ലോ അല്ലെ? മനസ്സിലാവണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് എന്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ട വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓരോ ദിവസം എട്ട് മണിക്ക് ശേഷം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്തത് നമ്മൾ ആരെയാ പഠിക്കാൻ പോണേ? തൈക്കാട് ഗുരു. ആരെയാണ്? തൈക്കാടയ്യ അല്ലെങ്കിൽ തൈക്കാട് ഗുരു, ഗുരുക്കന്മാരുടെ ഗുരു എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന വ്യക്തിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇദ്ദേഹവും ജനിച്ച വർഷവും മരിച്ച വർഷമൊക്കെ വളരെ പ്രശസ്തമായിട്ടുള്ള വർഷങ്ങളാണ്. എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ തമിഴ്നാട് ആ നഗലാപുരം എന്ന് പറയുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ചെങ്കൽപ്പേട്ട് എന്ന് പറയുന്ന സ്ഥലത്ത്, ഒന്നുകിൽ ചെങ്കൽപ്പേട്ട് കാണാം, കൂടുതലും പി എസ് സിക്ക് കാണാറുള്ളത് നഗലാപുരം. അവിടെയാണ് ആര് ജനിക്കുന്നത്? തൈക്കാടയ്യ ജനിക്കുന്നത്. എവിടെ ജനിച്ചു എന്നാ പറയണേ? തൈക്കാടയ്യ ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ തമിഴ്നാട് ചെങ്കൽപ്പേട്ട് നഗലാപുരത്താണ് ആര് ജനിക്കുന്നത്? തൈക്കാടയ്യ ജനിക്കുന്നത്. മുത്തുകുമാരൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പിതാവും രുക്മിണി അമ്മാൾ എന്ന് പറയുന്നത് മാതാവുമാണ് കേട്ടോ. ഇനി ശരിക്കുള്ള പേര് സുബ്ബരായ പണിക്കർ എന്നാണ്. എന്താണ് തൈക്കാടയ്യയുടെ ശരിയായിട്ടുള്ള പേര്? സുബ്ബരായ പണിക്കർ. എന്താണ്? സുബ്ബരായ പണിക്കർ എന്നാണ് പേര്. ഇദ്ദേഹത്തെ വരേണ്യവർഗം ഏതൊക്കെ പേരിട്ട് വിളിച്ചിരുന്നു? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. പാണ്ടിപ്പറയൻ, പണലിപ്പറയൻ എന്നീ പേരുകളിൽ അദ്ദേഹത്തെ വിളിച്ചിരുന്നത് വരേണ്യവർഗം വിളിച്ചിരുന്നത്. തൈക്കാടയ്യയെ വരേണ്യവർഗം വിളിച്ചിരുന്നത് പാണ്ടിപ്പറയൻ, പണലിപ്പറയൻ എന്നീ പേരുകളാണ്. എന്നാൽ തൈക്കാടയ്യ ഗുരു സ്വീകരിച്ച നാമം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശിവരാജയോഗി അയ്യസ്വാമികൾ. അപ്പൊ ശിവരാജയോഗി അയ്യസ്വാമികൾ എന്ന നാമം സ്വീകരിച്ച നവോത്ഥാന നായകനാണ് തൈക്കാടയ്യ. ക്ലിയർ ആയില്ലോ? അടുത്തത് ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് തൈക്കാടയ്യ. ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. കാരണം അമ്പത്തി ഒന്നോളം ശിഷ്യന്മാർ ആർക്കുണ്ടായിരുന്നു? തൈക്കാടയ്യക്ക് ഉണ്ടായിരുന്നു. നമ്മുടെ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി തുടങ്ങിയവരെയൊക്കെ യോഗ അഭ്യസിപ്പിച്ചത് ആരാണ്? തൈക്കാടയ്യാണ്. ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, അയ്യങ്കാളി, കേരളവർമ്മ, വലിയ കോയിത്തമ്പുരാൻ, രാജാ രവിവർമ്മ, സ്വാതി തിരുനാൾ, അങ്ങനെ വളരെ പ്രശസ്തരായിട്ടുള്ള പല വ്യക്തികളും ഇദ്ദേഹത്തിന്റെ ആരായിരുന്നു? ശിഷ്യന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഗുരുക്കന്മാരുടെ ഗുരു, ശ്രീനാരായണ ഗുരുവിന്റെ ഗുരു അല്ലേ? അപ്പൊ ഗുരുക്കന്മാരുടെ ഗുരു എന്നൊക്കെ ആരെ അറിയപ്പെടുന്നു? തൈക്കാടയ്യയെ അറിയപ്പെടുന്നു. ക്ലിയർ ആയില്ലോ? ഇനി അടുത്തത് തൈക്കാടയ്യയെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത് സവർണ ജാതിക്കാരെയും അവർണ ജാതിക്കാരെയും ഉൾപ്പെടുത്തി ആദ്യമായി പന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ്. കുറെ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ആദ്യമായി പന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര്? തൈക്കാടയ്യ. ഉം ക്ലിയർ ആയില്ലോ? ഇനി അടുത്തത് ഹഠയോഗോപദേഷ്ട. എന്താണ് ഹഠയോഗോപദേഷ്ട എന്നറിയപ്പെടുന്ന ആ എന്താ പറയുന്നത് സാമൂഹിക പരിഷ്കർത്താവ് അല്ലെങ്കിൽ നവോത്ഥാന നായകൻ തൈക്കാടയ്യാണ്. ഇനി തൈക്കാടയ്യെ ജനങ്ങള് ബഹുമാനപൂർവം സൂപ്രണ്ടയ്യ എന്നും കൂടി വിളിച്ചിരുന്നു. തൈക്കാടയ്യെ ജനങ്ങള് ബഹുമാനപൂർവം സൂപ്രണ്ടയ്യ എന്നും കൂടി വിളിച്ചിരുന്നു. കാരണം ഇദ്ദേഹം തൈക്കാട് റെസിഡൻസിയുടെ സൂപ്രണ്ട് പദവിയിൽ ഇരുന്നിട്ടുണ്ട്. അപ്പോ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ആയില്യം തിരുനാളിന്റെ കാലത്താണ് തൈക്കാടയ്യ ജീവിച്ചിരുന്നത്. ആ ആയില്യം തിരുനാളിന്റെ കാലത്ത് തിരുവിതാംകൂർ റെസിഡന്റായി ആയില്യം തിരുനാൾ മഗ്രിഗർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അപ്പോയിന്റ് ചെയ്യുണ്ടായി. ഈ മഗ്രിഗർ അയ്യാഗുരുവിനെ തൈക്കാട് റെസിഡൻസിയുടെ മാനേജറായിട്ട് ആദ്യം നിയമിക്കുകയും പിന്നീട് അദ്ദേഹത്തിന് സൂപ്രണ്ട് പദവിയിലേക്ക് പ്രൊമോഷൻ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് വരെ തൈക്കാടയ്യ സ്വാമികൾ തൈക്കാട് റെസിഡൻസിയുടെ സൂപ്രണ്ട് പദവിയിൽ ഇരുന്നുണ്ട്. ആ ബഹുമാനം കൊണ്ടാണ് ആൾക്കാർ അദ്ദേഹത്തെ എന്തും കൂടി വിളിച്ചത്? തൈക്കാടയ്യ എന്നും കൂടെ വിളിച്ചത്. അപ്പൊ മാഗ്രിഗർ ഇദ്ദേഹത്തിന് ഒരു എന്താ പറയുന്നത് ഉപകാരം ചെയ്തതല്ലേ. അപ്പൊ മാഗ്രിഗർക്ക് യോഗയും തമിഴും ഒക്കെ ആര് പഠിപ്പിച്ചു കൊടുക്കുകയാണ്? തൈക്കാടയ്യ പഠിപ്പിച്ചു കൊടുക്കുകയും കൂടെ ചെയ്തു. അതും കൂടെ ഓർക്കണം കേട്ടോ. ഇനി തൈക്കാടയ്യയുടെ ആത്മീയ ഗുരുക്കന്മാർ ആരൊക്കെയെന്ന് നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ ശ്രീ ചിട്ടി പരദേശി, ശ്രീ ചിട്ടി പരദേശി സച്ചിദാനന്ദ മഹാരാജ തുടങ്ങിയവർ, ചിട്ടി പരദേശി, സച്ചിദാനന്ദ മഹാരാജ തുടങ്ങിയവർ തൈക്കാടയ്യയുടെ ആത്മീയ ഗുരുക്കന്മാരാണ് എന്നും കൂടി നമ്മൾ ഓർത്തു വെക്കണം. ക്ലിയർ ആയല്ലോ? നെക്സ്റ്റ് വൺ, തൈക്കാടയ്യയെ യോഗ പഠിപ്പിച്ചത്, ഇദ്ദേഹം ഹഠയോഗോപദേഷ്ട എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ചിട്ടുണ്ട്. ആ യോഗ പഠിപ്പിച്ചത് സച്ചിദാനന്ദ സ്വാമിയാണ്. ആരാ പഠിപ്പിച്ചേ? സച്ചിദാനന്ദ സ്വാമിയാണ് യോഗ പഠിപ്പിച്ചേട്ടോ. ഇനി അടുത്തത്, ഏതൊരു യോഗിക്കും വിഗ്രഹ പ്രതിഷ്ഠ നടത്താം എന്ന് വാദിച്ച നവോത്ഥാന നായകൻ ആരാണ്? ഏതൊരു യോഗിക്കും വിഗ്രഹ പ്രതിഷ്ഠ നടത്താം എന്ന് വാദിച്ച നവോത്ഥാന നായകനാണ് ആര്? തൈക്കാടയ്യ. അതോർക്കാട്ടോ. ഇനി അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു പന്തിഭോജനം നടത്തിയിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. പന്തിഭോജനം നടത്തി ജാതി വ്യവസ്ഥയെ വെല്ലുവിളിച്ചത് ആര്? ഉം എന്താണ്? പന്തിഭോജനം നടത്തി ജാതി വ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരുടെ പേര് പറയണം? തൈക്കാടയ്യയുടെ പേര്. ഇപ്പൊ പന്തിഭോജനം, സമപന്തി ഭോജനം, മിശ്രഭോജനം, പ്രീതി ഭോജനം ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. പന്തി ഭോജനാണെങ്കിൽ തൈക്കാടയ്യ, പന്തിഭോജനം നടത്തിയത് തൈക്കാടയ്യ. സമപന്തി ഭോജനം വൈകുണ്ഠസ്വാമി, സമപന്തി ഭോജനം നടത്തിയത് വൈകുണ്ഠസ്വാമി. മിശ്രഭോജനം നടത്തിയത് സഹോദരൻ അയ്യപ്പൻ, മിശ്രഭോജനം നടത്തിയത് സഹോദരൻ അയ്യപ്പൻ. പ്രീതിഭോജനം നടത്തിയത് വാഗ്ഭടാനന്ദൻ, പ്രീതിഭോജനം വാഗ്ഭടാനന്ദൻ, മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ, സമപന്തി ഭോജനം വൈകുണ്ഠസ്വാമി. പന്തിഭോജനം ആരാണ്? തൈക്കാടയ്യ. ക്ലിയർ ആയല്ലോ? അടുത്തത് നമ്മൾ പഠിക്കാനുള്ള അടുത്ത പ്രധാനപ്പെട്ട പോയിന്റ്, ഇന്ത ഉലകത്തിൽ ഒരേയൊരു ജാതി താൻ, ഒരേയൊരു മതം താൻ, ഒരേയൊരു കടവുൾ താൻ എന്ന് ആദ്യമായി പ്രഖ്യാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് നമ്മുടെ ശ്രീനാരായണ ഗുരു പറഞ്ഞ പോലെ തന്നെ ഇന്ത ഉലകത്തിൽ എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ഒരേ ഒരു ജാതിയുള്ളൂ, ഒരേ ഒരു മതമുള്ളൂ, ഒരേ ഒരു ദൈവമുള്ളൂ. അതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന് ആദ്യമായി പ്രഖ്യാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് തൈക്കാടയ്യാണ്. ഇതിന്റെ മലയാള തർജ്ജമയായ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന ഉദ്ധരണിയെ പ്രശസ്തനാക്കിയ നവോത്ഥാന നായകൻ തൈക്കാടയ്യയുടെ ശിഷ്യനായ ശ്രീനാരായണ ഗുരുവാണ്. ക്ലിയർ ആയല്ലോ? തൈക്കാടയ്യ അദ്ദേഹത്തിന്റെ ശിഷ്യൻ. തൈക്കാടയ്യ തമിഴ്നാടല്ലേ ജനിച്ചത്, അതുകൊണ്ടത് തമിഴിൽ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള ശ്രീനാരായണ ഗുരു അത് ആ കേരളീയനാണ് എന്നുള്ളത് കൊണ്ട് മലയാളത്തിൽ പറഞ്ഞു. ഇത്രയും കാര്യം ഓർത്തു വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ശ്രീനാരായണ ഗുരുവിനെ യോഗ അഭ്യസിപ്പിച്ചു തൈക്കാടയ്യ എന്ന് നമ്മൾ പഠിച്ചുല്ലോ. ഇനി തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് ചാല എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. എന്താണ് ചാല എന്ന സ്ഥലത്തിന്റെ പേര്? ആ ചാല എന്ന് പറയുന്ന സ്ഥലത്ത് ശൈവപ്രകാശ സഭ സ്ഥാപിച്ചതാരാണ്? ആരാണ്?
നമ്മുടെ തൈക്കാടയ്യാണ്. അപ്പൊ ശൈവപ്രകാശ സഭ തിരുവനന്തപുരത്ത് ചാല എന്ന് പറയുന്ന സ്ഥലത്താണ്. അതൊരു സംഘടനയാണ്. അത് തൈക്കാടയ്യാണ് സ്ഥാപിച്ചത്. അപ്പോ ഇത് ആര് ആരുടെ ഹെൽപ്പോട് കൂടി? അതായത് തന്നെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ മനോമണിയം സുന്ദരൻ പിള്ള എന്ന് പറയുന്ന വ്യക്തിയുടെ സഹായത്തോടു കൂടി തിരുവനന്തപുരം ജില്ലയിലെ ചായ് ചാല എന്ന് പറയുന്ന സ്ഥലത്ത് എന്ത് സ്ഥാപിക്കുകയാണ്? ശൈവപ്രകാശ സഭ സ്ഥാപിക്കുകയാണ്. ഒരു കാര്യം കൂടെ ഓർക്കുക, ഈ മനോമണിയം സുന്ദരൻ പിള്ളയുടെ സഹായത്തോടു കൂടിയല്ലേ ചാലയിലെ ശൈവപ്രകാശ സഭ സ്ഥാപിക്കണേ. ഈ മനോമണിയം സുന്ദരൻ പിള്ള എന്ന് പറയുന്ന വ്യക്തി തിരുവിതാംകൂറിലെ ആദ്യത്തെ എം എ ബിരുദധാരിയാണ്. അപ്പൊ തിരുവിതാംകൂറിലെ ആദ്യത്തെ എം എ ബിരുദധാരി മനോമണിയം സുന്ദരൻ പിള്ള. അദ്ദേഹത്തിന്റെ സഹായത്തോടുകൂടി ചാലയിൽ ശൈവപ്രകാശ സഭ സ്ഥാപിച്ച വ്യക്തിയാണ്, സംഘടന അല്ലെ സ്ഥാപിച്ച വ്യക്തിയാണ് ആരെന്ന് പറഞ്ഞ നമ്മുടെ തൈക്കാടയ്യ എന്ന് പറഞ്ഞു. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ അപ്പൊ തൈക്കാടയ്യയെ കുറിച്ച് നമ്മൾ പഠിച്ചത് അല്ലെ. ഇനി അടുത്തത് അയ്യാ ഗുരുവിന്റെ സ്മരണാർത്ഥം തിരുവനന്തപുരത്ത് ഒരു അയ്യാസ്വാമി ക്ഷേത്രം ഉണ്ട് കേട്ടോ. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് അയ്യാസ്വാമി ക്ഷേത്രം പണിയണേ. ഈ ഗുരുവിനോടുള്ള സ്മരണാർത്ഥം എല്ലാ വർഷവും നമ്മൾ ഗുരുപൂജ അവിടെ നടത്താറുണ്ട്. ഇനി പ്രധാന അവിടുത്തെ പ്രധാന ആരാധനാമൂർത്തി ശിവനാണ്. ഇനി ഈ എന്താ പറയുന്നത്, ഒരു അയ്യാ മിഷൻ എന്ന് പറയുന്ന ഒരു മിഷൻ ഉണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ രൂപം കൊണ്ടു. അയ്യാ ഗുരുകുലം രൂപം കൊണ്ടുണ്ട്, അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ അയ്യാ ഗുരുകുലം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ അയ്യാ മിഷൻ, ഗുരുവിന്റെ സ്മരണാർത്ഥം തിരുവനന്തപുരത്ത് അയ്യാസ്വാമി ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്. ഇത്രയും ഓർക്കാം. ഇനി തൈക്കാട് അയ്യാ ഗുരുവിന്റെ പ്രധാനപ്പെട്ട കുറച്ച് കൃതികളും കൂടെ പഠിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. ബ്രഹ്മോത്തരകാണ്ഡം. എന്താണ് ബ്രഹ്മോത്തരകാണ്ഡം? രാമായണം സുന്ദരകാണ്ഡം, രാമായണം ബാലകാണ്ഡം. ബ്രഹ്മോത്തരകാണ്ഡം, രാമായണം സുന്ദരകാണ്ഡം, രാമായണം ബാലകാണ്ഡം, രാമായണം പാട്ട്, എന്റെ കാശി യാത്ര, തിരുവരൂർ മുരുകൻ, പഴനി വൈഭവം, ഉജ്ജയിനി മഹാകാളി പഞ്ചരത്നം, ഹനുമാൻ പാമലൈ, കുമാരകോവിൽ കുറവൻ, ഉള്ളൂർ അമർന്ത ഗുഹൻ. ഇതൊക്കെ ആരുടെ കൃതികളാണ്? തൈക്കാടയ്യയുടെയാണ്. അതില് രാമായണം സുന്ദരകാണ്ഡം, രാമായണം ബാലകാണ്ഡം, ബ്രഹ്മോത്തരകാണ്ഡം, രാമായണം പാട്ട് ഒക്കെ പ്രധാനമാണ്. എന്റെ കാശിയാത്ര പ്രധാനമാണ്. പഴനി വൈഭവം പ്രധാനമാണ്. പഴനി വൈഭവം, ഉജ്ജയിനി മഹാകാളി പഞ്ചരത്നം, ഉജ്ജയിനി മഹാകാളി പഞ്ചരത്നം. പിന്നെ ഒന്ന് രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ട്. ഹനുമാൻ പാമലൈ, കുമാരകോവിൽ കുറവൻ, ഉള്ളൂർ അമർന്ത ഗുഹൻ, അതുപോലെ തന്നെ തിരുവാരൂർ മുരുകൻ കേട്ടോ. അപ്പൊ ഇത് രണ്ടു മൂന്ന് പ്രാവശ്യം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലത് നിൽക്കും. അപ്പൊ നിങ്ങൾ കാണാതെ പഠിക്കുക എന്നുള്ളതല്ല, നമ്മളെപ്പോഴും സ്മാർട്ട് സ്റ്റഡി നടത്താനായിട്ട് ശ്രമിക്കുക. നമ്മൾ കൂടുതൽ നമ്മൾ പുസ്തകങ്ങളൊക്കെ വായിക്കുന്നുണ്ട്. വായിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും ബോറടിക്കാറില്ലല്ലോ. കാരണം എന്തുകൊണ്ടാണ്? നമ്മളത് ഇഷ്ടപ്പെട്ടിട്ടാണ് വായിക്കുന്നത്. അപ്പൊ പക്ഷെ ഇവിടെ നമ്മൾ പഠിക്കണ്ടേ എന്നുള്ള ആ ഒരു ടെൻഷനോട് കൂടി പഠിക്കുമ്പോഴാണ് നമുക്ക് ഉറക്കം വരുന്നതും ക്ഷീണം വരുന്നതും പഠിക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നതൊക്കെ. അപ്പൊ നമ്മളത് ഈസി ആയിട്ട് വായിച്ചു വായിച്ചു വിടാം. മൂന്ന് നാല് പ്രാവശ്യം വായിക്കുമ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മനഃപ്പാഠമായിക്കൊള്ളൂ കേട്ടോ. അപ്പൊ ഇത്രയാണ് തൈക്കാടയ്യ ഗുരുവിനെ കുറിച്ച്. അപ്പൊ നമ്മളിന്ന് ബ്രഹ്മാനന്ദ സ്വാമി, ശിവയോഗി, തൈക്കാടയ്യ തുടങ്ങിയ ആൾക്കാരെ കുറിച്ച് പഠിച്ചു അല്ലെ? ആ പഠിച്ച കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കണു. ക്ലിയർ ആയിട്ട് മനസ്സിലായിച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ഇഷ്ടപ്പെട്ട ക്ലാസ് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം എട്ട് മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.